എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു പിന്നെ തുണി എടുക്കാനായിട്ട് വന്നതാണ്. അപ്പം നമുക്ക് ക്രിസ്മസ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഫ്രണ്ടിന് വേണ്ട ഡ്രസ്സ് എടുക്കാനായിട്ട് ഞാനും കാത്തു ആദ്യം കൂടെ വന്നതാണ്. സ്കൂളിൽ കഴിഞ്ഞ് നേരെ പോരുമായിരുന്നു. അപ്പം നമ്മൾ ആദ്യം എന്റെ ഇരിക്കുന്ന ചുമന്ന ചുരിദാർ കണ്ടോ, അത് ഞാൻ ക്രിസ്മസിനിടാനായിട്ട്, ക്രിസ്മസ് ഡേയുടെ അന്ന് ഇടാനായിട്ട് എടുത്തതാണ്. ഇതാണ് നമ്മൾ ഫ്രണ്ടിന് കൊടുക്കാനെടുത്ത ഇത് മെറ്റീരിയൽ. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് കിട്ടിയത് ഞാൻ കാണിക്കാം. അപ്പം ഈ ചുമപ്പ് ക്രിസ്മസിന്റെ അന്ന് ഇടാനെടുത്ത് ഞാൻ ആദ്യം കാണിച്ചായിരുന്നല്ലോ, ചുമപ്പ് ഒരു എണ്ണം മടക്കി വെച്ചേക്കുന്നത്. അതിന്റെ ഇതാണ് ക്രിസ്മസിന്റെ അന്ന് ഞാൻ ഇട്ടേക്കുന്നതും അതായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാനുണ്ടോയെന്നറിയത്തില്ല. അപ്പം എനിക്ക് കിട്ടിയ ഡ്രസ്സ് ദാണ്ട് ഈ കാണുന്നതാണ്. അപ്പം അതിന്റെ കൂടെ ഞാൻ കേക്കും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത്രയാണ്. അപ്പം ഞാനും ആദ്യം കാത്തും കൂടെ ആയിരുന്നു പോയത് ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് ഫ്രണ്ടിന്റെ അന്ന് ഫ്രണ്ട് എനിക്ക് തരുന്ന സമ്മാനം ഞാൻ വേറൊരാൾക്കാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ കൊടുത്തത് ഈ ടീച്ചറിനാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.